Vande Bharat Sleeper Train വിശേഷങ്ങൾ Part 6. വിമാനയാത്രയുമായി മത്സരിക്കാൻ പോന്ന സൗകര്യങ്ങളാണ് ഈ ട്രെയിൻ വാഗ്ദാനം ചെയ്യുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഡിജിറ്റൽ പേയ്മെന്റ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇത് റീഫണ്ട് നടപടികൾ വേഗത്തിലാക്കാൻ സഹായിക്കും. ലേഡീസ്, സീനിയർ സിറ്റിസൺ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് പ്രത്യേക ക്വാട്ടകളും ഉണ്ടായിരിക്കും. വേഗതക്കും സൗകര്യത്തിനും മുൻഗണന നൽകുന്നവർക്ക് ടിക്കറ്റിന്റെ തുക ഒരു നഷ്ടമാകില്ലെന്ന് ചുരുക്കം. ഈ സ്ലീപ്പർ ട്രെയിനിന്റെ ഡിസൈൻ മൊത്തത്തിൽ പുതിയതാണ്. രാത്രി യാത്രക്കായി പ്രത്യേകം തയ്യാറാക്കിയ പ്രൊപ്പൽഷൻ സിസ്റ്റവും കുലുക്കം അനുഭവപ്പെടാത്ത വിധത്തിലുള്ള സെമി ഓട്ടോമാറ്റിക് ക്ലപ്പറുകളും ഇതിലുണ്ട്. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴോ നിർത്തുമ്പോഴോ ഉള്ള ആ കുലുക്കം ഇനി നമുക്ക് പേടിക്കേണ്ട. എല്ലാത്തരം ആളുകളുടെയും, ഉയരമുള്ളവർ, തടിച്ചവർ, എല്ലാവരെയും കണക്കിലെടുത്ത് അവരുടെ ഫീഡ്ബാക്ക് അടിസ്ഥാനമാക്കിയാണ് ഇതിലെ ലാഡറുകളും സീറ്റുകളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വാട്ടർ സ്പില്ലേജ് കുറയ്ക്കാനായി ടോയ്ലറ്റുകൾ പുതിയ രീതിയിൽ ഡിസൈൻ ചെയ്തു. കൂടാതെ ക്ലീനിംഗ് ജീവനക്കാർക്കും ഭക്ഷണ വിതരണക്കാർക്കും വിശ്രമിക്കാനായി പ്രത്യേക ഏരിയകളും ബെർത്തുകളും ട്രെയിനിൽ നീക്കിവച്ചിട്ടുണ്ട്. സാധാരണക്കാരന്റെയും ഇടത്തരക്കാരന്റെയും യാത്ര സുഗമമാക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. Vande Bharat Sleeper ട്രെയിനെ കുറിച്ചുള്ള ഈ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.